കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ ഇരുപത്തിമൂന്നാം സംസ്ഥാന സമ്മേളനത്തിന് ചെറുവത്തൂർ കൊടക്കാട് ഗ്രാമം ഒരുങ്ങി. ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ കൊടക്കാട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ കെ കുഞ്ഞിരാമൻ നഗറിലാണ് സമ്മേളനം നടക്കുക.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
സംസ്ഥാനത്തെ ഇരുപത്തിയേഴ് ലക്ഷത്തി നാലായിരം യൂണിയൻ അംഗങ്ങളെ പ്രതിനിധീകരിച്ച് അഞ്ഞൂറ്റി പന്ത്രണ്ട് പേർ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഇതിൽ നൂറ്റി അറുപത് പേർ വനിതാ പ്രതിനിധികളാണ്. മുഴുവൻ സമ്മേളന പ്രതിനിധികൾക്കും പ്രദേശത്തെ വീടുകളിലാണ് സംഘാടക സമിതി രണ്ട് ദിവസത്തെ താമസം ഒരുക്കിയിരിക്കുന്നത്. കൊടക്കാടും പരിസര പ്രദേശങ്ങളിലുമായി ഇരുന്നൂറ്റി അറുപത് വീടുകളാണ് ഇതിനായി കണ്ടെത്തിയിട്ടുള്ളത്. യൂണിയന്റെ കൊടക്കാട് സമ്മേളനത്തിന്റെ സ്മരണകൾ നിലനിർത്തുന്നതിനായി ഈ വീടുകളിൽ ഓർമ്മമരം നട്ട് പരിപാലിക്കുകയും ചെയ്യും. ഇരുപതിന് രാവിലെ ഏഴ് മുപ്പതിന് കയ്യൂർ രക്തസാക്ഷികളുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും അത്ലറ്റുകൾ റിലേയായി പതാക സമ്മേളന നഗരിയിലെത്തിക്കും. ഒൻപത് മുപ്പതിന് സംസ്ഥാന പ്രസിഡന്റ് എൻ ആർ ബാലൻ പതാക ഉയർത്തും. പ്രതിനിധി സമ്മേളനം അഖിലേന്ത്യാ പ്രസിഡന്റ് എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. തുടർന്നുള്ള ഗ്രൂപ്പ് ചർച്ചകൾക്ക് ശേഷം പ്രതിനിധികൾ കയ്യൂരിൽ രക്തസാക്ഷി മണ്ഡപവും കയ്യൂർ രക്തസാക്ഷി സ്മാരകവും സന്ദർശിക്കും. കയ്യൂർ ഗ്രാമം ഒന്നാകെ പ്രതിനിധികളെ വരവേൽക്കും. തുടർന്ന് രക്തസാക്ഷി സ്മാരക ഹാളിൽ രക്തസാക്ഷി സ്മൃതി സംഗമം നടക്കും. ഇരുപത്തിയൊന്നിന് പൊതുചർച്ചയും ഇരുപത്തിരണ്ടിന് പുതിയ കമ്മിറ്റിയുടെയും ഭാരവാഹികളുടെയും തെരഞ്ഞെടുപ്പും കഴിയുന്നതോടെ സമ്മേളനം സമാപിക്കും. കേരളത്തിൽ കർഷകർ അനുഭവിക്കുന്ന തൊഴിലാളി ക്ഷാമത്തെക്കുറിച്ച് സമ്മേളനം ചർച്ച ചെയ്യും. ദേശീയ നേതാക്കളായ A Vijayaraghavan, B Venkat, M V Govindan, doctor Vikram Singh, doctor V Sivadasan, B Venkateswarlu, R Venkataramulu, Chandrappa Hoskera, V Amirthalingam എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുക്കും. പുറമേ നിന്നുള്ള സംഭാവനകൾ ഒഴിവാക്കി പൂർണ്ണമായും യൂണിയൻ അംഗങ്ങളിൽ നിന്നും പിരിച്ചെടുത്ത തുകയാണ് സമ്മേളനത്തിനായി ചെലവഴിക്കുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പൊതുസമ്മേളനവും ഒഴിവാക്കിയിട്ടുണ്ട്.
അത് പൂർണ്ണതയിലേക്ക് എത്തിയിട്ടില്ല. അത് ഈ സമ്മേളനം ഗൗരവമായി ചർച്ച ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഒരു പറമ്പ്, ഉദാഹരണത്തിന് തരിശായി കിടക്കുന്ന ഒരു പ്രദേശം, ആ തരിശായി കിടക്കുന്ന പ്രദേശം ഈ കാർഷിക തൊഴിൽ സേന, ഉദാഹരണത്തിന് പിലിക്കോട് പഞ്ചായത്തിലെ കൊടക്കാട് ഉള്ള ഒരു ക്ലസ്റ്റർ, അത് ആ തരിശായി കിടക്കുന്ന ഭൂമി ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ ഒരു പത്തോ മുപ്പതോ തൊഴിലാളികൾ ആ തരിശായി കിടക്കുന്ന ഭൂമി ഞങ്ങൾ കൃഷി ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞ് പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ പഞ്ചായത്തിൽ എന്ത് ചെയ്യാം? ഇന്നത്തെ നിയമം, ഈ പറയുന്ന നിയമപ്രകാരം പൂർണ്ണമായിട്ടും സർക്കാർ നിശ്ചയിക്കുന്ന മാനദണ്ഡമുള്ള സബ്സിഡി ഉണ്ട്, അത് ഇവർക്ക് കൊടുക്കാം. വിത്തും വളവും കൊടുക്കാം. ഇനി പരിശീലനം വേണമെങ്കിൽ പരിശീലനം കൊടുക്കാം. ഇതെല്ലാം കൊടുക്കാനുള്ള അവകാശം ഉണ്ട്. അങ്ങനെ വന്നാൽ അത് കേരളത്തിനകത്തൊരു മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി കഴിയും.
കൊടക്കാട് സംഘാടക സമിതി ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ general convener V K Rajan, P Kunhikannan, Rajesh Vellattu, C Bharathan, P P Chandran, T Narayanan, E Krishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Cheruvathur.